ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുവാൻ കർത്താവ് നല്ലൊരവസരം നമുക്ക് നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 10ഉം 11-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു.
ഈ ആഴ്ച നമ്മൾ ശ്രദ്ധിച്ചാൽ ലോകം ക്രിസ്മസും വരാൻ പോകുന്ന പുതിയ വർഷത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഒത്തിരി സന്തോഷത്തോടെയാ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധ വചനം നോക്കുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ജനനത്തിൻ്റെ ദിവസം ദൈവാത്മാവ് വിവരിച്ചിട്ടില്ല. എന്നാലും മനുഷ്യൻ തീരുമാനിച്ചു ഒരു ദിവസം ആഘോഷിക്കണ്ടായോ? സ്വർഗസ്ഥനായ ദൈവം അതിനെ അനുവദിക്കുന്നുണ്ട്. അതിൻ്റെ പുറയിലുള്ള കാരണം ഞാൻ വിശ്വസിക്കുന്നത്, മനുഷ്യൻ ദൈവത്തിൻ്റെ ന്യായാസനത്തിൻ്റെ മുമ്പേ ആ വലിയ ദിവസം നിൽക്കുമ്പോൾ ആർക്കും പറയാൻ കഴിയത്തില്ല, സർവശക്തനായ ദൈവം മാനവജാതിയുടെ രക്ഷയ്ക്കായി തുറന്നു വെച്ച പാത ഏതായിരുന്നു? ദൈവം മനുഷ്യനോട് എങ്ങനെയാ സംസാരിക്കുന്നത് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ, മനുഷ്യൻ മത്സരിയ, ദൈവത്തിൻ്റെ പദ്ധതിയുടെ വിരോധം നടക്കുവാനാ മനുഷ്യൻ തീരുമാനിച്ചേക്കുന്നത്. സ്വന്തം ആഗ്രഹവും മോഹങ്ങൾക്കാ പ്രാധാന്യം കൊടുക്കുന്നത്. മനുഷ്യൻ്റെ അബദ്ധങ്ങളെ തന്നെ ദൈവം മനുഷ്യനെ പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. സർവശക്തനായ ദൈവം മനുഷ്യനെ എത്ര കരുതുന്നു. തൻ്റെ കൃപ കാരണം മത്സരിയായ മനുഷ്യന് വേണ്ടി രക്ഷയ്ക്ക് ദൈവം മാർഗം തുറന്നു തന്നെന്ന് മനുഷ്യനെ ദൈവം കാണിക്കുക. ഈ ലോകം കർത്താവിനെ വെറുക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ പാതയിൽ നടക്കുവാൻ ആഗ്രഹമില്ലെങ്കിലും എന്നിട്ടും നമുക്ക് ഈ ആഴ്ച കേൾക്കാമല്ലോ, merry Christmas, happy new year. അറിയാതില്ലയോ ലോകത്തിന് ഒരു വലിയ സന്ദേശം എത്തുന്നത്? പുതിയ വർഷത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഒരു വ്യക്തി ക്രിസ്മസിൻ്റെ ആ ശരിയായിട്ടുള്ള അർത്ഥം, ആ സന്തോഷം അനുഭവിച്ചാൽ മാത്രമേ പുതിയ വർഷം സന്തോഷത്തിൻ്റെ വർഷമായി തീരത്തുള്ളൂ. അല്ലെങ്കിൽ ഇസ്രായേൽ മക്കൾ പോലെ എല്ലാ വർഷങ്ങൾ യാഗങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കും. അവരെത്ര യാഗങ്ങൾ അർപ്പിച്ചാലും അവരുടെ മനസാക്ഷി അവരെ കുറ്റം വിധിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് എല്ലാ വർഷം അവർ പിന്നെയും കഴിഞ്ഞ വർഷം അർപ്പിച്ച ആ യാഗം തന്നെ ഈ വർഷവും അർപ്പിക്കുന്നത്.
അതുപോലെ തന്നെയാ ക്രിസ്മസിൻ്റെ ഈ ആഘോഷണം ഒരു ചടങ്ങായി മാത്രം അവസാനിക്കത്തുള്ളൂ. ക്രിസ്തുവിൻ്റെ ആ സന്തോഷം ഒരു വ്യക്തി ജീവിതത്തിൽ അനുഭവിക്കുന്നില്ലെങ്കിൽ എല്ലാ വർഷം ഈ ചടങ്ങ് ചെയ്തിട്ട് പ്രയോജനം എന്താ? അതുമാത്രമല്ല, പുതിയ വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ വർഷം പോലത്തെ ഒരു വർഷം, വർഷത്തിൻ്റെ സംഖ്യ മാറി, അത്രയുമേ ഉള്ളൂ. ജീവിതത്തിൽ വ്യത്യാസമൊന്നുമില്ല, പ്രത്യാശയും ആശയുമില്ല. പക്ഷേ ആ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുന്ന ഒരു ദൈവ പൈതൽ ക്രിസ്തുവിൻ്റെ ഈ ലോകത്തിൽ വന്നുകൊണ്ട് ആ രക്ഷ ദാനമായി ലഭിച്ച ഒരു ദൈവ പൈതൽ സന്തോഷത്തോടെയാ പുതിയ വർഷത്തിൽ പ്രവേശിക്കുന്നത്. ഓരോ ദിവസം ആ സന്തോഷത്തോടെയാ ജീവിക്കുന്നത്. ഞാനും വീണ്ടും ജനിച്ച ഒരു വ്യക്തിയാ, സ്വർഗത്തിൻ്റെ പൗരനായിത്തീർന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ദൈവം എന്നെ തെരഞ്ഞെടുത്തു ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ. സത്യമാ, ക്രിസ്മസ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ സന്തോഷം കൊണ്ടുവരുന്നതിൻ്റെ പുറകെ കാരണം പാപത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയോണ്ടാ. പാപം എന്തുവാന്ന് മനസ്സിലാക്കുവാൻ ദൈവം കണ്ണു തുറന്നു. ഒരു വ്യക്തി പുതിയ വർഷത്തിൽ പ്രവേശിക്കുമ്പോൾ അകത്തൊരാഗ്രഹമുണ്ട്, ദുഷ്ടതയെന്ന് മാറി നിൽക്കണം, പാപത്തിൽ നിന്ന് ദൂരെ മാറി നിൽക്കണം. കാരണം മനസാക്ഷി കുറ്റം വിധിക്കുന്നുണ്ട്, ന്യായാസനത്തിന് മുമ്പേ നിൽക്കേണ്ടി വരും. സ്വന്തം ബലവും കഴിവിൽ പാപത്തിൻ്റെ പുറത്ത് ജയം പ്രാപിക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ പരാജയപ്പെടുന്നുണ്ട്. പുതിയ തീരുമാനങ്ങൾ എടുത്താലും പുതിയ വർഷത്തിൽ പ്രവേശിക്കുന്ന ആ നിമിഷം തന്നെ, ആ പകൽ തന്നെ എത്ര തീരുമാനങ്ങൾ സ്വയമേ തകർക്കും. പിന്നെ നിരാശനായി കഴിഞ്ഞ വർഷം പോലെ തന്നെ ഓരോ ദിവസവും മുന്നോട്ട് പോകും. കർത്താവായ യേശു ഈ ഭൂമി വന്നത് ലോകത്തിന് വലിയ സന്തോഷ വാർത്ത തരാനാ. ഒരു പുതിയ ആരംഭം ഒരു വ്യക്തി അനുഭവിക്കണമെങ്കിൽ, ദൈവമായിട്ട് ആ ബന്ധം പുനഃസ്ഥാപിക്കണമെങ്കിൽ ക്രിസ്തു ചെയ്ത പ്രവൃത്തിയെ സ്വീകരിക്കണം. ആ ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൽ പ്രവേശിക്കുമ്പോഴാ പാപത്തിൻ്റെ മുമ്പേ മേളിലും പരീക്ഷയുടെ പുറത്തും ജയം പ്രാപിക്കാൻ കഴിയുന്നത്, ക്രിസ്തു ആകുന്ന ദൈവം ആഗ്രഹിക്കുന്ന ആ മനുഷ്യനായി തീരുവാൻ കഴിയുന്നത്. ഇതെല്ലാം സംഭവിക്കുന്നത് ക്രിസ്തു ആ വില കൊടുത്തോണ്ട് മാത്രമല്ലയോ? പ്രിയ സഹോദര സഹോദരി, നമ്മൾ ആ ദൈവീയ സന്തോഷം, ക്രിസ്തു നമുക്ക് തന്ന ആ സന്തോഷം ഈ ഭൂമിയിൽ ഇന്ന് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളും ഈ ലോകത്തിൻ്റെ കൂടെ നശിക്കത്തേ ഉള്ളൂ. നമ്മളൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതായിരിക്കാം, ആചാരങ്ങൾ ഒത്തിരി ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ ഓർക്കണം, പഴയ നിയമ ഭക്തന്മാരുടെ ആചാരങ്ങൾ അവരുടെ മനസാക്ഷിയെ ശുദ്ധീകരിച്ചില്ല. സ്വർഗം അവരുടെ ആചാരങ്ങളെ, യാഗങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആചാരങ്ങളെ സ്വീകരിക്കുമോ? പഴയ നിയമ ഭക്തന്മാർ വചനപ്രകാരം ആചാരങ്ങൾ ചെയ്തെങ്കിലും അവരെല്ലാ വർഷം ചെയ്തുകൊണ്ടിരുന്നു. കാരണം മനസാക്ഷി കുത്തിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ നമ്മുടെയും ക്രിസ്മസിൻ്റെ ഉത്സവം ഒരാചാരമായി തീർന്നില്ലയോ? ദൈവം നമ്മളെ എത്ര സ്നേഹിക്കുന്നോണ്ടാ നമ്മുടെ അകത്ത് ആ ദൈവീയ സന്തോഷം തരാൻ വേണ്ടി വഴി നമുക്ക് വേണ്ടി ഒരുക്കിയത്. ആ ദൈവീയ സന്തോഷം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ വീണ്ടും ജനിച്ചതാ, ഇനി ദൈവഹിതപ്രകാരം എനിക്ക് ജീവിക്കണം. വീണ്ടും ജനിച്ച ഒരു വ്യക്തി പിന്നെ ദൈവ നാമത്തിൻ്റെ മഹത്വത്തിനാണ് ജീവിക്കുന്നത്, പിന്നെ സ്വന്തം സുഖങ്ങളോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല. ഒരു സമയം ഈ ലോകപ്രകാരം ജീവിച്ചു, പക്ഷേ വീണ്ടും ജനിച്ചു കഴിഞ്ഞപ്പോഴാ വ്യത്യാസം മനസ്സിലായത്. കർത്താവായ യേശു ഒരു വ്യക്തിയെ അകത്തൂന്ന വ്യത്യാസപ്പെടുത്തുന്നത്. അവൻ്റെ മനസാക്ഷിയെ ശുദ്ധീകരിക്കും. പാപത്തിൻ്റെ എല്ലാ കളങ്കത്തിൽ നിന്ന് അവനെ ശുദ്ധീകരിച്ച് പുതിയ മനുഷ്യനാക്കി തീർക്കും. ദൈവസന്നിധിയിൽ നിൽക്കുവാനുള്ള ധൈര്യം കിട്ടും. അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനുള്ള പ്രാഗൽഭ്യം കിട്ടും. കാരണം സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഉറപ്പുണ്ട്. ആത്മാർത്ഥ ഹൃദയത്തോട് ദൈവത്തെ സ്നേഹിക്കും. ദൈവഹിതം മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ. ക്രിസ്തുവിൻ്റെ ആ മനസ്സ് ഒരു വ്യക്തിയുടെ അകത്ത് വരും. ക്രിസ്തു സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതത്തിന് വേണ്ടി ജീവിച്ച പോലെ തന്നെ ഒരു ദൈവ പൈതലും അങ്ങനെ തന്നെ ജീവിക്കും. പിന്നെ ക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൽ നിന്ന് ആർക്കും വേർപെടുത്തുവാൻ കഴിയത്തില്ല. കർത്താവായ യേശു ഈ ലോകത്തിൽ രക്ഷകനായി വന്നപ്പം ആ സന്തോഷ വാർത്ത ആടുകളെ കാത്തുകൊണ്ടിരുന്ന ആ ഇടയന്മാർക്ക് ദൂതന്മാർ ആ സന്തോഷ വാർത്ത അറിയിച്ചു. വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ ആ തേജസ് അവരുടെ ചുറ്റും പ്രകാശിച്ചപ്പം അവർ ഭയപ്പെട്ടു. ആദ്യത്തെ ആ കാരൽ പാട്ട് ദൂതന്മാർ പാടിയപ്പം അവരുടെ പുറത്ത് അതിൻ്റെ പ്രഭാവമുണ്ടായി. അവർ അവരുടെ സാഹചര്യം വിട്ടിട്ട് അവർ തിടുക്കത്തോടെ ബെത്ലഹേമിൽ മനുഷ്യജാതിയുടെ രക്ഷകനെ കാണാൻ അവർ പോയി. അവിടെ ചെന്നപ്പം കണ്ടത് ഒരു ചെറിയ ശിശു.
തുണിക്കകത്ത് മൂടി വെച്ചേക്കുന്നു. മനുഷ്യൻ്റെ ബുദ്ധി ഉപയോഗിച്ചാൽ ഈ ചെറിയ ശിശു ലോകത്തിൻ്റെ മസിയ എങ്ങനെയാകാം? ഈ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈ ശിശുയ്ക്ക് എങ്ങനെ മസിയ ആകാം? എന്നാലും ഇടയന്മാർ വേറെ അടുത്ത അത്ഭുതമല്ല ആഗ്രഹിക്കുന്നത്. അവർ ദൈവത്തിൻ്റെ തേജസ് കണ്ടു. അവർക്ക് മനസ്സിലായി, ഇതാ മാനവജാതിയുടെ രക്ഷകൻ. ആ സന്ദേശം ആ ഇടയന്മാരുടെ ജീവിതത്തിൽ ഇത്ര വ്യത്യാസം കൊണ്ടുവന്നെങ്കിൽ ഈ ക്രിസ്തു ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രവേശിക്കുമ്പോൾ എത്ര വ്യത്യാസം വരും. ഇന്നത്തെ ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ആ പുതിയ ജീവിതം ഇതുവരെ അനുഭവിച്ചിട്ടില്ലെങ്കിൽ ഈ ക്രിസ്മസിൻ്റെ സമയം ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു, സ്വർഗസ്ഥനായ ദൈവം മനുഷ്യൻ്റെ വേഷത്തിൽ ഈ ഭൂമിയിൽ നടന്നു. നമ്മുടെ രക്ഷയ്ക്കായി ഈ അവസരം നമുക്ക് ന്യായവിധിക്ക് കാരണമായി തീരല്ലേ, പക്ഷെ നിത്യജീവിതത്തിൻ്റെ കാരണമായി തീരുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സന്നിധിയിൽ വന്ന് നിന്റെ വചനം ധ്യാനിക്കുവാൻ നീ ഞങ്ങൾക്ക് അവസരം തരുന്നതിനായി സ്തോത്രം. ഈ ലോകം അറിഞ്ഞുകൊണ്ടോ അറിയാതെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ, പുതിയ വർഷം ഞങ്ങളുടെ മുമ്പ് വരുമ്പോൾ പിതാവേ, ക്രിസ്തുവിനെ മനസ്സിലാക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളിൽ ആരെങ്കിലും ഇതുവരെ നിന്നെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പിതാവേ, ആചാരങ്ങളെക്കാട്ടും കൂടുതൽ ക്രിസ്തു ആര്, ആ വിഷയം മനസ്സിലാക്കുവാൻ നിന്റെ ആത്മാവ് ഓരോരുത്തരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. ഈ സമയം ആർക്കും ന്യായവിധി കാരണമായി തീരല്ലേ, പക്ഷെ അനുഗ്രഹത്തിൻ്റെ കാരണമാക്കി തീർക്കണമേ. പുതിയ വർഷത്തിൽ പ്രവേശിക്കുവാൻ അവസരം തന്നാൽ സന്തോഷത്തോടെ ആനന്ദത്തോടെ നിന്റെ കൂടെ വസിച്ചുകൊണ്ട് പ്രവേശിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.